ഹലോ കൂട്ടുകാരെ, നിങ്ങൾ ആരെങ്കിലും ഈ കായ കണ്ടിട്ടുണ്ടോ? ഈ വള്ളിയിൽ നിന്നും ഈ കായ നമ്മുടെ കാടുകളിലൊക്കെ കിട്ടുന്നത് തന്നെയാണ്. നാച്ചുറലായിട്ട് ഉണ്ടാകുന്നതാണ്. ആരും കൃഷി ചെയ്തുണ്ടാക്കുന്നതൊന്നുമല്ല. വയനാടൻ കാടുകളിൽ നാച്ചുറലായിട്ട് ഉണ്ടാകുന്നതാണ്. ഇതിന്റെ ടേസ്റ്റ് ചെറിയ കയ്പോട് കൂടിയ ഒരു കയ്പ്പക്കയുടെ ടേസ്റ്റാണ്. ഇതിന്റെ ഭംഗി കണ്ടാൽ ഉണ്ടോ, എന്താ ഇതിന്റെ ഭംഗി. കായ ഇങ്ങനെ വള്ളിയിൽ നിന്ന് പറിച്ച് പൊട്ടിച്ച് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അതിന്റെ കുരും ചോറൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അതിന്റെ ഉള്ളിലുള്ളത് കളയണം. പുറത്ത് വൃത്തിയാക്കാനൊന്നും തന്നെ ഇല്ല. ഇങ്ങനെ എല്ലാം ഉള്ളിൽ നിന്ന് കളഞ്ഞ് വേണ്ട, ഇങ്ങനെ വള്ളിയിൽ നിന്ന് ഇങ്ങനെ അറുത്തെടുത്ത് ചെറിയ ചെറിയ കായ്കളാണ്. അത് ഞെക്കി പൊട്ടിച്ചുമ്പോൾ തന്നെ പൊട്ടും. അതങ്ങനെ ഞെക്കി പൊട്ടിച്ച് വെള്ളത്തിലിട്ട് വെച്ച് അതിന്റെ കറയൊക്കെ കട്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. കണ്ടോ, വലിയ കട്ടിയൊന്നുള്ള കയമ്പൊന്നും ഉള്ളതല്ല, എങ്കിലും നല്ല ടേസ്റ്റിയാണ്. ചെറു കയ്പുണ്ടെങ്കിലും കയ്പൊക്കെ പോലെ തന്നെ ചെറുതായിട്ടൊരു കയ്പുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് തിളപ്പിച്ചൂറ്റി കളഞ്ഞ് പൂളക്ക് കട്ട് കളയുന്ന പോലെ ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചൂറ്റി കളഞ്ഞാൽ മതി. നല്ല ടേസ്റ്റാണ്. പിന്നെ കണ്ടോ, കുരും ചോറും കൂടെ നന്നായിട്ട് കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കുക. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്താൽ ഇത് കറിയും വെക്കാം. ഉണ്ടോ, എല്ലാം ഇങ്ങനെ പൊട്ടിച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി അത് വൃത്തിയാക്കി എടുക്കുന്നത് പിന്നെ അതിന് ശേഷമാണ്. അതിന്റെ കുറേ കട്ടൊക്കെ പോകും. പിന്നെ തിളപ്പിച്ചൂറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തൊന്ന് തിളപ്പിച്ചൂറ്റിയെടുത്താൽ ഇതുകൊണ്ട് കറി വെക്കാം, കൊണ്ടാട്ടം ഉണ്ടാക്കാം. ഇതൊക്കെ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതൊക്കെ. കുരു എല്ലാ കൊണ്ടാട്ടനായാലും കറിക്കായാലും എന്തിനായാലും ഈ കുരും ചോറും നന്നായിട്ട് കളഞ്ഞെടുക്കണം. അതുണ്ടോ, ഇങ്ങനെ ഇതൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ച് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്താൽ മതി. എന്നിട്ട് അങ്ങനെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് തിളപ്പിച്ച് ഊറ്റിയെടുത്ത ഒരു കൊണ്ടാട്ടന് ഉണക്കാനിട്ടതാണിത്. ഉണ്ടോ, മഞ്ഞൾപ്പൊടീന്റെ കളറുണ്ട്, ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊണ്ടാട്ടനാക്കാം. ഇത് ചെറിയ ചേമ്പും നെയ്യുർണിക്കായും കൂടി ഇട്ട് കറി വെച്ചതാണ്. നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ കൂട്ടി ചോറൊക്കെ തിന്നാലുണ്ടല്ലോ, ചോറ് വഴിക്കങ്ങനെ പോവും. ഒരു പിടി ചോറേറെ കഴിക്കാം.
നല്ല സൂപ്പർ കറിയാണ്, നല്ല ടേസ്റ്റിയാണ്. കൂടാതെ യാതൊരു വിധത്തിലുള്ള കളനാശിനിയോ കീടനാശിനിയോ കുമിൾനാശിനിയോ എന്തും ഇത് വാടാതെക്കാനോ വേറെ ഒന്നും തന്നെ ഉപയോഗിക്കാത്ത നാച്ചുറലായതുകൊണ്ട് വളരെ ഹെൽത്തിയാണ് ഇതൊക്കെ. ഇതൊക്കെ വയനാടൻ കാട്ടിൽ കിട്ടുന്ന നല്ല നല്ല വിഭവങ്ങളാണ്. ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. ഫ്രൂട്ട്സ് കിട്ടും നാച്ചുറലായിട്ടുള്ളത്. ഇതങ്ങനെ കൊണ്ടാട്ടം ഉണക്കിയെടുത്ത് കുപ്പിയിലാക്കി വെക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് തിളപ്പിച്ച് ഊറ്റി വെയിലത്തിട്ട് നന്നായി ഉണക്കി നല്ല ക്രിസ്പിയായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കൊണ്ടാട്ടം പൊരിച്ചതുപോലെ ക്രിസ്പി ആയിട്ടുണ്ട് ഉണങ്ങിയപ്പോൾ തന്നെ. ഇതിനി കുപ്പിയിലാക്കി വെച്ചാൽ വർഷങ്ങളോളം ഉപയോഗിക്കാം. ഇങ്ങനെ കുറേ ശേഖരിച്ച് ഉണ്ടാക്കി വെച്ചാൽ മടി കൂടുതലുള്ള ആളുകൾക്ക്, അടുക്കളയിൽ നിന്ന് എത്രയും പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് കഴിച്ചിലാവണം എന്നുള്ള ആളുകൾക്ക് ഇതൊന്നും അത്ര നടക്കൂല. ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതിൽ ആവേശമുള്ള ആളുകൾക്ക് ഇത് എത്രയും വലിയ അനുഗ്രഹമാണ്. കണ്ടോ, ഇങ്ങനെ കുപ്പിയിൽ ആക്കി വെച്ചാൽ വർഷം മുഴുവനും കഴിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കൊണ്ടാട്ടന് അങ്ങനെ എടുത്ത് വെച്ചത് ഇങ്ങനെ എണ്ണ ചട്ടിയിൽ അടുപ്പത്ത് വെച്ച് എണ്ണ തിളച്ചാൽ അതിലേക്കിട്ട് കോരിയാൽ മാത്രം മതി. നല്ല പപ്പടത്തിനേക്കാളൊക്കെ മുന്തിയ വിഭവമായി കൂട്ടാം. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു